ഗുജറാത്തിലെ തലസ്ഥാന നഗരിയായ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്തെ ഗിഫ്റ്റ് സിറ്റിയിലേക്കാണ് ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ ആറു വർഷ കാലഘട്ടമായിട്ട് സേവനം ചെയ്തു വരുന്നുവെങ്കിൽ പോലും ഈ ഒരു ഗിഫ്റ്റ് സിറ്റിയിലേക്ക് എത്തിച്ചേരുവാൻ ഇതുവരെ എനിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹ വൈദികന്റെ ആഗ്രഹപ്രകാരമാണ് ഗിഫ്റ്റ് സിറ്റിയിലേക്ക് ഈ ഒരു റൈഡിംഗ് നടത്തുവാനുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. കേരള രജിസ്ട്രേഷനിൽ തന്നെയുള്ള റോയൽ എൻഫീൽഡിലാണ് ഞങ്ങളുടെ യാത്ര. ഗിഫ്റ്റ് സിറ്റി അതിന്റെ പൂർണ്ണതയിൽ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റോയൽ എൻഫീൽഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഇത് സാധ്യതമാകുന്നത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡുകളിൽ കാണപ്പെടുന്ന സ്വാഭാവികമായിട്ടുള്ള നല്ല നല്ല കാഴ്ചകൾ അയവിറക്കിക്കൊണ്ട് പോകുവാൻ കൂടി ഇതുമൂലം ഞങ്ങൾക്ക് സാധ്യതമായിരിക്കുകയാണ്. മനോഹരമായ ദൃശ്യഭംഗികൾ, മനോഹരമായ കാഴ്ചകൾ ഇവയൊക്കെ അയവിറക്കിക്കൊണ്ട് ഗിഫ്റ്റ് സിറ്റിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. ഏതാനും മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുവാൻ വേണ്ടി ഇടയ്ക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് ഞങ്ങൾ വാഹനം നിർത്തുകൂടി ചെയ്യുകയുണ്ടായി. ഈ അടുത്ത കാലത്താണ് ഗിഫ്റ്റ് സിറ്റി എന്നുള്ള സ്വപ്ന സാക്ഷാത്കാരം സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ നല്ലൊരു ശതമാനം പണികളും പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആധുനിക യൂറോപ്യൻ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടിയാണ് തലസ്ഥാന നഗരിയിലെ ഈ ഒരു ഗിഫ്റ്റ് സിറ്റി രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ ഏതു സ്ഥലത്തും അറിയപ്പെടുന്ന ഒന്നായിട്ട് മാറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ നിർമ്മിതികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു പ്ലാൻഡ് ആയിട്ടുള്ള സിറ്റിയോടുകൂടിയാണ് ഈ ഒരു സിസ്റ്റം മുഴുവനും ഉയർന്നു നിൽക്കുന്നത്. ബഹുനില കെട്ടിടങ്ങൾ മുഴുവനും ഏവർക്കും കാണാക്കാഴ്ചകൾ പോലെ അയവിറക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുവാൻ സാധിക്കും. ഈ ഗിഫ്റ്റ് സിറ്റി എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് സ്ഥലത്ത് നിലകൊള്ളുകയാണ്. പണ്ട് ഇവിടെ മുഴുവനും വനനിബിഡമായിരുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വെട്ടിത്തെളിച്ചാണ് ഈ തലസ്ഥാന നഗരിയിൽ ഈ ബഹുനില കെട്ടിടങ്ങള് എന്ന അത്യാവശ്യം പച്ചപ്പോടുകൂടി ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ നമുക്ക് കാണപ്പെടുന്നത്. ഗ്രീൻ സിറ്റി എന്നുള്ള പേരിലാണ് തലസ്ഥാന നഗരം അറിയപ്പെടുന്നത്. എങ്കിലും ഇപ്പോൾ ആധുനിക കാലഘട്ടത്തോട് അനുബന്ധിച്ച് ഒത്തിരിയേറെ പച്ചപ്പുകളിൽ മാറ്റം വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യകതയാണല്ലോ ഒരു സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് ചേരുക എന്നുള്ള കാര്യം. അതിനോട് അനുബന്ധിച്ച് തന്നെയാണ് ഈ ഗിഫ്റ്റ് സിറ്റി എന്നുള്ള ആശയം പ്രധാനമായിട്ടും ഈ അടുത്ത കാലത്തായിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം പൂർത്തിയായിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ജന്മസ്ഥലമായതുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഫാസ്റ്റായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു വലിയ തോതിലുള്ള വളർച്ച ഈ ഒരു സംസ്ഥാനത്ത് ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. തലസ്ഥാന നഗരിയിലും സംഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. ചുറ്റുപാടും ബൈക്കിൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ മനോഹരമായ ദൃശ്യഭംഗികള്, മനോഹരമായ കെട്ടിട സമുച്ചയങ്ങളൊക്കെ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് സിറ്റിയുടെ ഭാഗത്തേക്ക് കടന്നു വരുന്നത്. ഗാന്ധിനഗർ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും ഞങ്ങൾ കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ പോലും തലസ്ഥാന നഗരിയുടെ ഒരു അതിർത്തി ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഈ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കടന്നു വരുന്നത്. ഈ ഒരു ഗിഫ്റ്റ് സിറ്റിയുടെ വെൽക്കമിംഗ് ബോർഡ് പോലും ഏറെ ആകർഷകത്വം പകരുന്ന ഒന്ന് തന്നെയാണ്. അതിന്റെ റൗണ്ടാനിയാണ് ഇപ്പൊ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം തിരികെയുള്ള യാത്രയിൽ പോലും ഈ ഒരു ഗിഫ്റ്റ് സിറ്റി എന്നെഴുതിയിരിക്കുന്ന ഈ ഒരു ആർച്ചിന്റെ ഭാഗം ഒരു പടി കൂടി ഒപ്പിയെടുക്കുവാൻ ഞങ്ങൾ മറന്നില്ല. മനോഹരമായ കാഴ്ചകളോടുകൂടിയാണ് ഗിഫ്റ്റ് സിറ്റിയുടെ ആരംഭം തന്നെ കുറിച്ചിരിക്കുന്നത്. കാലത്തിന്റെ പൂർണ്ണതയിൽ ഇത് അതിമനോഹരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.